ഞാനീ cognac പലത് ഹെനസി, റമി മാർട്ടിന്, മാർട്ടൽ അങ്ങനെ പലതും കഴിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരെണ്ണം പുതിയത് കിട്ടിയതാണ്. പുതിയതെന്ന് പറഞ്ഞാൽ പണ്ടേ ഉള്ളതാണ്, ഞാനാദ്യമായിട്ട് കാണുക. കോസ്കോ എന്ന് പറയുന്ന കമ്പനിയുടെ ക്രിക്ലാൻഡ് എന്ന് പറയുന്ന ബ്രാൻഡ് made in France ആണ്. made in France ആയതുകൊണ്ടാണ് എടുത്തത്. പിന്നെ അങ്ങനെ അതൊന്ന് try ചെയ്യാമെന്ന് വിചാരിച്ചു. കോർക്കാന്നല്ലോ, അല്ല കോണിയാക്കെല്ലാം വരുന്ന കോർക്കാണ്. അപ്പോൾ ഇച്ചിരി ഐസ് ഇടാം. കോണിയാക്കൊക്കെ ഓൺ the rocks കഴിക്കുന്നതാണ് ടേസ്റ്റ്. പക്ഷേ എനിക്ക് ഇച്ചിരി കട്ടി കൂടുതൽ പോലെ തോന്നും. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇച്ചിരി വെള്ളം ഒഴിക്കാറുണ്ട്. വലിയ കട്ടി നമുക്ക് പാടാം. അപ്പോൾ ഇതൊന്ന് try ചെയ്ത് നോക്കാം. കുഴപ്പമില്ല, ഹെന്നസിയുടെയും റമി മാർട്ടിന്റെയൊക്കെ പോലെ സെയിം ടേസ്റ്റാണ്. ഒരു ഇതൊന്നുമില്ല, സെയിം സാധനം. ഇത് ഒന്നേ മുക്കാൽ ലിറ്ററിന്റെ കുപ്പിയാണ്, ഒന്നേ മുക്കാൽ ലിറ്റർ. ഇവിടെ ഏതാണ്ട് ഫിഫ്റ്റി ഫൈവ് ഡോളർ എങ്ങാണ്ടാണ് ഇതിന് ഞാൻ വാങ്ങിച്ചത്, ഫിഫ്റ്റി ഫൈവ് ഡോളർ. മറ്റേ ഹെനസിയൊക്കെ ഒന്നേ മുക്കാലിന് എയ്റ്റി നയൻ പ്ലസ് ടാക്സ് ആണ്. Eighty nine almost ninety ninety five dollar വരും. ഓൾമോസ്റ്റ് ഡബിൾ പ്രൈസ്, ഇതിന്റെ ഡബിളാണ്. പക്ഷേ ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ, നല്ലതായിരിക്കുന്നു. ഇത് ഫിഫ്റ്റി ഫൈവ്, മറ്റേത് ഓൾമോസ്റ്റ് നയൻറ്റി ഫൈവ്, ഫോർട്ടി ഡോളറും കൂടെ സെയിം ഒന്നേ മുക്കാൽ ലിറ്ററിന്, ഒന്നേ മുക്കാൽ ലിറ്റർ. എനിവേ, അപ്പോൾ ചിയേഴ്സ്.